എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മഞ്ജിമ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, എടി മോളെ നീ എന്തിരിപ്പായിരിക്കണേ, വാ വന്നിത്തിരി ആഹാരം എന്തെങ്കിലും കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ടമ്മേന്ന് പറയാ. അങ്ങനെ വിശന്നിരുന്നിട്ട് കാര്യമുണ്ടോ? ദേ കൈലാസേട്ടൻ അവിടെ ലോക്കപ്പിൽ ആഹാരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരിക്കില്ല, പിന്നെ എനിക്ക് എങ്ങനെ ഫുഡ് ഇറങ്ങുമെന്ന് പറയാ. എടി മോളെ അതിനവിടെ ആഹാരം കിട്ടും കൈലാസിന്, ലോക്കപ്പാന്നോർത്തിട്ട് ആഹാരം കിട്ടാതിരിക്കുന്നില്ല, അവർ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയാം. എന്നാലും എന്റെ കൈലാസേട്ടൻ കഴിക്കില്ല, ചെയ്യാത്ത കുറ്റത്തിനല്ലേ പോയി ലോക്കപ്പിൽ കിടക്കണേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്ക്, നമുക്കൊരു കാര്യം ചെയ്യാം, മഹേഷിന്റെ ഈ ദേഷ്യമൊക്കെ ഒന്ന് ആറ് തണുത്ത് കഴിയുമ്പം മഹേഷിനെ കൊണ്ട് തന്നെ നമുക്ക് അവനെ ജാമ്യത്തിൽ ഇറക്കാം എന്നൊക്കെ പറയണം. ആ സമയം കോളിംഗ് ബെല്ല് ശബ്ദിച്ച് പോയി നോക്കിക്കഴിഞ്ഞപ്പത്തേനും മാഷായിരുന്നു പറഞ്ഞേ. മാഷിനെ കണ്ടതും മഞ്ജിമയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. ഹും, നിങ്ങളുടെ മോള് കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, ചെയ്യാത്ത തെറ്റിനാ എന്റെ കൈലാസേട്ടൻ ഹോ ലോക്കപ്പിൽ കിടക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, അതെ അത് തന്നെ എന്റെ ശരിയെന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, ഞാൻ ഇതൊന്നും കേൾക്കാൻ വന്നല്ലെന്ന് പറയണം. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, ഹും, നിങ്ങളെ കേൾക്കാതിരുന്നിട്ട് കാര്യമില്ല, കേൾക്കണം, കേൾക്കാതിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ മോളുടെ ഭർത്താവ് ഒരു തെറ്റും ചെയ്യാതെ അകത്ത് കിടക്കണേന്ന് പറയണം, നിങ്ങളത് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയാം. അത് കേട്ടപ്പം മാഷിന് ദേഷ്യം വന്നു. നിങ്ങളുടെ ഈ പറച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചിപ്പിമോളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നാ, എനിക്ക് ചിപ്പിമോളെ ഒന്ന് കാണണം സംസാരിക്കണമെന്ന് പറയണം. ഏ ചിപ്പിമോളെയോ? അതിന് മഹേഷിന്റെ കൂടെ ചിപ്പി അങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെ മഹേഷ് മാത്രമാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളൂ, ചിപ്പി വന്നിട്ടില്ലോ എന്ന് പറയണേ. ഏ ചിപ്പി വന്നിട്ടില്ല ഇങ്ങോട്ട്? അതെ ചിപ്പി വന്നിട്ടില്ല, നിങ്ങൾ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുകയാണ്. മാഷിനൊന്നും മനസ്സിലായില്ല. മാഷിന് കാര്യം പിന്നീട് മാഷ് ചോദിച്ചു, അല്ല ചിപ്പിമോൾ ഇവിടെ ഇല്ല ഉറപ്പാണോ, ഞങ്ങൾ എന്തിനു കള്ളത്തരം പറയണമെന്ന് ചോദിക്കുകയാണ്. മാഷ് പെട്ടെന്ന് ടെൻഷൻ അടിച്ചങ്ങോട്ട് പോവാണ്. ആ സമയത്ത് സ്വപ്നവല്ലി അകത്തേക്ക് കയറി മാ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എടാ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണേ. എന്താ അമ്മേ എന്താ അമ്മ കിടന്ന് അലറി വിളിക്കണമെന്ന് ചോദിക്കാം. എടാ ചിപ്പി അവിടെ ഇല്ലെന്ന് മാഷിന്റെ വീട്ടില്. ഏ ഇല്ലെന്നോ? അതെ അവിടെ ഇല്ലെന്ന്, ഇപ്പൊ മാഷ് ഇവിടെ അന്വേഷിച്ചു വന്നു, പിന്നെ അവളിത് എങ്ങോട്ട് പോകാനാ അറിയില്ല എന്ന് പറയണം. മഞ്ജിമ പറഞ്ഞു, ഹും അച്ഛൻ്റെ അമ്മയുടെ വഴക്ക് കണ്ടിട്ട് അവളെ ഇതിലൂടെ ഇറങ്ങിപ്പോയി കാണുമായിരിക്കും, പോട്ടേന്ന് പറയണം. സ്വപ്നയോട് പറഞ്ഞു, എടി നീ ഒരു പെണ്ണാണോ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു, ഇത്ര ക്രൂരയാവില്ലേ ചിപ്പിമോള്? ഏ ചിപ്പിമോളെ കാണാതിരിക്കുമ്പോ നിനക്ക് സങ്കടമില്ലേ നിൽക്കുക, പിന്നെ ഞാനെന്തിനു സങ്കടപ്പെടണം എന്നൊക്കെ മഞ്ജിമ പറയാണ്. ദൈവമേ എന്റെ മോക്കൊന്നും വരുത്തല്ലേ എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. ആ സമയം കേട്ട പാതി കേൾക്കാത്ത പാതി മഹേഷ് പുറത്തേക്ക് ഇറങ്ങി ചിപ്പിമോളെന്ന് വിളിച്ചിറങ്ങി ഓടുവാണ്. ആ സമയം വല്ലാത്ത വിഷമത്തിൽ ഇഷിത ഇരിക്കുവാണ്. ഇഷിത പറഞ്ഞു, പാവം ചിപ്പി, ശേ ചിപ്പിമോളോട് അങ്ങനെ പറയണ്ടായിരുന്നു. ഈ സമയം പ്രിയാമണി പറഞ്ഞു, അവളെ വരുമ്പത്തേനും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവളോട് സംസാരിക്കണം, പിന്നീട് അറിയാലോ അവൾക്ക് നീന്ന് വെച്ച ജീവന ഇഷിത എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷിനോട് ചോദിച്ചു, അല്ലെ ചിപ്പി എന്തേ, ചിപ്പി വന്നില്ലേന്ന് ചോദിക്കും. അപ്പോഴാണ് മാഷ് ആ കാര്യം പറയണേ, ചിപ്പി അവിടെ ഇല്ല, ചിപ്പി അങ്ങോട്ടേക്ക് ചെന്നിട്ടില്ലാന്ന്. ഇത് കേട്ടതും ഇഷിതയുടെ എല്ലാം നെഞ്ചിലൊരു തീയായി. ഈ സമയത്ത് പ്രിയാമണി പറഞ്ഞു, പാവമോള്, എനിക്ക് ഡാഡിയില്ല അമ്മയില്ലെന്നും പറഞ്ഞോണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അവൾ ഇനി എങ്ങോട്ടേലും പോയതായിരിക്കോ എന്നൊരു ചിന്ത വരുവാണ്. അപ്പോഴേക്കും ഇഷിത ഇറങ്ങി ഓടുവാണ് ചിപ്പിമോളെന്നും വിളിച്ചോണ്ട്.
പ്രിയാമണിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. പ്രിയാമണി പറഞ്ഞു, പാവം മോള്, എന്റെ ദൈവമേ, ഇതിന് മാത്രം എന്തൊക്കെ പാവമാണ് ആ മോള് ചെയ്തിരിക്കുന്നത്. ഈ പ്രായത്തില് ആ അച്ഛനെ അമ്മയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് എത്രയെന്ന് വെച്ചാൽ അതിങ്ങനെ സഹിച്ചു ക്ഷമിച്ചു പോകുന്നത്. അച്ഛനെ അമ്മയെ ഒന്നാക്കാൻ വേണ്ടിയിട്ടാ അതിങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ആരുമില്ലാന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞ കൊണ്ട് ഇറങ്ങിപ്പോയതായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്ക് സുമിത്രയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിത ചിപ്പിമോളെന്നും വിളിച്ചോണ്ട് പുറത്തൂടെയൊക്കെ നടക്കുവാണ്. മഹേഷും അങ്ങോട്ടേക്ക് വന്നു. മഹേഷും വിളിച്ചു, അവിടെ എങ്ങും കണ്ടില്ല. പിന്നീട് നേരെ സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല മോൾ ഇതിലൂടെ ഇറങ്ങിപ്പോന്ന് കണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞതേ, ഒരു ടാങ്കർ ലോറി വന്ന സമയത്ത് ഞാൻ അതിന്റെ പുറകെ അങ്ങോട്ട് പോയി, കുറച്ച് സമയത്തിന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു പറയണം. പിന്നീട് ഇഷിതയ്ക്ക് മഹേഷിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെയൊന്നും വിളിച്ചിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം മഹേഷ് പെട്ടെന്ന് വണ്ടി എടുക്കുവാണ്. ആ സമയം ഇഷിതയും കൂടെ പോയി കയറുവാണ്. കാരണം ചിപ്പിമോളെ കണ്ടെത്തണമല്ലോ. അങ്ങനെ അവര് അന്വേഷിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ആ ഫ്ലാറ്റിൽ തന്നെ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് സെക്യൂരിറ്റിയോട് ചോദിച്ചു, എന്താ പ്രശ്നം, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അവരുടെ മോളെ കാണാനില്ല, എതിലൂടെ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നെന്ന് പറയണം. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ട് കാണും, അപ്പൊ മോൾ ഇറങ്ങിപ്പോയി കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടതും അയാൾ എന്ത് ചെയ്യണം, പതുക്കെ ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് പ്രിയാമണി ആകെപ്പാട് ടെൻഷനിലിരിക്കുക. പ്രിയാമണി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് മാഷ് പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട പറയാണ്. അപ്പോഴേക്ക് സുമിത്ര വന്നു. സുമിത്രയെ കണ്ടതും മാഷ് ചോദിച്ചു, അല്ല മോളെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ഇല്ല. അല്ല അത് ഞാൻ അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി പോയതാ. അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇപ്പുറത്തെ ഫ്ലാറ്റിലുണ്ട്. അപ്പൊ അവളുടെ അടുത്ത് എങ്ങനെ കാണുമെന്ന് ഓർത്ത് ചെന്നാ, പക്ഷെ അവിടെ ചെന്നപ്പം അവിടെ ഇല്ലാന്ന് പറയാണ്. എന്റെ ദൈവമേ, എന്റെ കുട്ടി ഇത് എങ്ങോട്ടേക്കാ പോയത് എന്നും പറഞ്ഞിട്ട് പ്രിയാമണി അലമുറയിട്ട് കരയാണ്. മാഷോട് നീ ഒന്ന് സമാധാനപ്പെടാൻ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയാമണി പെട്ടെന്ന് ബോധം കെട്ട് പോവാണ്. ഈ സമയം മാഷോട് സുമിത്രയെ കുറച്ച് വെള്ളം എടുത്തോണ്ട് ഓടി വരാൻ പറയാണ്. അങ്ങനെ വെള്ളമൊക്കെ തളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിക്ക് ബോധം വീണു. പ്രിയാമണി പറഞ്ഞു, പാവം, ഞാൻ എൻ്റെ മോളെ നോക്കാത്ത അവളിവിടെ വന്നപ്പോൾ അവളെ ഞാനിവിടെ പിടിച്ചു നിർത്തേണ്ടതായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ നോക്കിയില്ല, അതുകൊണ്ട് അവളെ ഇറങ്ങിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മോളുടെ ഭാഗ്യമായിരുന്നു ആ കുട്ടി. ഒന്ന് ഓർത്തു നോക്കിയ മാഷേ, എനിക്കാണ് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. മാഷോട് നീ സമാധാനപ്പെട. എങ്ങനെ സമാധാനപ്പെടാനാന്ന് പറ. അപ്പനെ അമ്മേനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അവള് ശ്രമിച്ചുകൊണ്ടിരുന്നേ. എന്നിട്ട് അവളുടെ വേദന നമ്മളാരും മനസ്സിലാക്കിയില്ലോ. പാവം ആ കുഞ്ഞു മനസ്സിന്റെ വേദന അത്രമാത്രം അവള് ഇഷിതനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി വീണ്ടും ഇരുന്ന് കരയുവാണ്. ആ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ അന്വേഷിച്ച് നടക്കുവാണ്. ഓരോ സ്ഥലങ്ങളിൽ കൂടെ എല്ലാം അന്വേഷിച്ചു, ഓരോ കടകളിൽ കൂടെ എല്ലാം കയറി ഇറങ്ങി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരിടത്തൊന്നും അവർക്കൊരു വിവരം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കൈലാസിന്റെ അടുത്തേക്ക് എസ് ഐ ജോർജ് ചെല്ലുവാണ്. അപ്പം കൈലാസ് ജോർജിനോട് പറഞ്ഞു, അത് സാറേ എന്നെ എങ്ങനെയൊന്നും രക്ഷിക്കണമെന്ന് പറയാണ്. എന്ത് വെള്ളം തരാന്ന് പറയാ. ഓഹോ, നീ എനിക്ക് കൈക്കൂലി തന്നെ എന്നെ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്ന് ചോദിക്കും. അതല്ല സാറേ, സാറിനറിയാലോ എന്നെ എവിടെ നിന്ന് എങ്ങനെയും രക്ഷിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോർജ് പറഞ്ഞു, എടാ നിനക്ക് നാണം ഉണ്ടോടാ? ഏ സ്വന്തം അനിയത്തെ കയറി പിടിക്കാനായിട്ടെന്ന് ചോദിക്കണം. എൻ്റെ സാറേ ഞാനെങ്ങനെയും ചെയ്തിട്ടില്ല. പിന്നെ നീ ചെയ്തിട്ടില്ല പോലും, നിന്നെക്കുറിച്ച് കുറെ ലീലാവിലാസങ്ങൾ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നീ കൂടുതലൊന്നും പറയൊന്നും വേണ്ട. നീ ആരാ എന്താന്നൊക്കെ ശരിക്കും ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാ. നീ കൂടുതൽ എൻ്റെ അടുത്ത് മുന്നേ അഭിനയിക്കണ്ട മോനെ. നിന്റെ ഭാര്യയുടെ മുന്നിൽ നീ അഭിനയിച്ചോ, അവള് ചിലപ്പോൾ വിശ്വസിക്കും. ഞാനൊരു പോലീസുകാരനാ, ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണ. സാറേ എന്നെ എങ്ങനെയും രക്ഷിക്കാൻ പറയണേ. എങ്ങനെ രക്ഷിക്കാനായിട്ട്? എന്നെ കൊണ്ടൊന്നും പറ്റില്ല നിന്റെ രക്ഷിക്കാനായിട്ട്. നിന്നെ പോലെ ഒരുത്തനെ രക്ഷിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൈലാസ് പറഞ്ഞു, സാറേ സാറിനെ രക്ഷിക്കുവാണെങ്കിൽ സാറ് പറയുന്നെല്ലാം ഞാൻ അനുസരിച്ചോളാം. സാറിന് ഗുണമുള്ളൊരു കാര്യമെന്ന് പറയണം. എന്തു ഗുണം? സാറേ ഞാൻ പറഞ്ഞല്ലോ, എന്തേ ഇപ്പൊ ഈ പറയുന്ന മഹേഷിന്റെ ശത്രുവാണ് സാറേ. അതുകൊണ്ട് സാറിനെ രക്ഷിച്ചില്ലെങ്കിൽ എനിക്ക് വേറൊരു പോംവഴിയും കാണത്തില്ല എന്ന് പറയണം. അവസാനം കൈലാസിനോട് എസ് ഐ ജോർജ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, നിന്നെ രക്ഷിക്കാൻ പറ്റിയൊരാളുണ്ടെന്ന് പറയണം. പക്ഷെ അയാളും കൂടെ കനിയണം. അയാൾക്ക് തോന്നണം നീ വിശ്വസ്തനാന്ന്. അയ്യോ ഞാൻ വിശ്വസ്തനാന്ന് പറയാ, എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും സാറേ? സാറിന് എന്നെ വിശ്വസിക്കുക, എന്ത് വേണം ചെയ്തു തരാം. ദേ ആ മഹേഷിനായിട്ട് നല്ല പണി കൊടുക്കാനാണ് സാറിൻ്റെ ഒപ്പം ഞാൻ നിൽക്കാന്നൊക്കെ പറയണം. ഞാൻ നോക്കട്ടെ, അയാളോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ ജോർജ് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് എല്ലായിടും അന്വേഷിച്ച് ഒരിടത്തും ചിപ്പിമോളെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്കും മഹേഷിനും സങ്കടമായി. പിന്നീട് കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, പാവം എൻ്റെ മോള്, അവൾക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു എന്നെയും വിളിച്ചോണ്ട് നിന്റെ അടുത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേനും എൻ്റെ മോൾക്ക് നീ തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുമെന്ന്. പക്ഷെ നീ വരാതിരുന്നിപ്പോൾ അവൾക്ക് വിഷമായി. ഒരു പക്ഷേ ഇനിയിപ്പം നീ വരാത്തോണ്ട് വീണ്ടും ഞാനും നീയും തമ്മിൽ വഴക്കിടുമെന്ന് എൻ്റെ മോളുടെ മനസ്സിൽ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും എൻ്റെ മോള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരിക്കുക. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പാവം ഈ ചെറിയ പ്രായത്തിൽ അവൾ എന്തൊക്കെ സഹിച്ചു, അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ഇതെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, പാവം ചിപ്പിമോള്, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ അടുത്തിട്ട് സ്നേഹം കാണിക്കേണ്ടതായിരുന്നു. ഞാൻ പക്ഷെ അപ്പോഴത്രയും ചിന്തിച്ചില്ല എന്നൊക്കെ ഇഷിതയും പറയുവാണ്. ഇനിയിപ്പോൾ അവൾ എങ്ങോട്ടാ പോയെന്നും അറിയത്തില്ലോ. ആ സമയം പ്രിയാമണി ടെൻഷൻ അടിച്ചിരിക്കുക. മാഷും ദൈവമേ മോള് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിപ്പോയി, കാലമില്ലാ കാലമാണ്. ഇതേടെ പ്രിയാമണി പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല മാഷെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാണ്ടല്ലോ. ദേ ഇഷിത പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, എന്നാലും അവൾ എൻ്റെ പേരക്കുഞ്ഞ് തന്നെയാണ്, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല മാഷെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയാമണി ഇങ്ങനെ കരയ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് നീ ഒന്ന് സമാധാനിക്ക്, ഞാൻ ഇഷിതനെ വിളിച്ചു നോക്കട്ടെ, മോളെ കണ്ടെത്തിയൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയത്ത് ഇഷിത കോളെടുത്ത് മാഷ് വിളിച്ചു കഴിഞ്ഞപ്പോ അച്ഛാ മോളെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഞാനോർത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാ. ഇല്ല അച്ഛാന്ന് പറയണം. അതോടെ കേട്ട് മാഷിന് ആകെപ്പാടെ വിഷമായിപ്പോയി. ഈ സമയത്ത് ആകാശ് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കാണ് ആകാശിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. ആ കോള് കേട്ട് കൺ ഇത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് നേരെ രചനയുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. രചന, നീ ഒരു കാര്യം അറിഞ്ഞെന്ന് ചോദിക്കും. എന്ത്? എടി നിന്റെ മോളെ കാണാനില്ലെന്ന്. മോളെ കാണാനില്ലെന്നല്ലോ? ആരെ? ചിപ്പി മോളെ കാണാനില്ലെന്ന്. ഏ കാണാനില്ലെന്നോ? അതെ ഫ്ലാറ്റിൽ നിന്ന് അങ്ങോട്ട് പോയതാന്ന് തോന്നേ. ഇഷിതയും മഹേഷും തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് മോളെ കണ്ട് ഇറങ്ങിപ്പോയതാന്ന് തോന്നേ. അവളെങ്ങോട്ടാ പോയതെന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ അവളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുവെന്ന് പറയണം.
ആകാശ് ആകാശ് സത്യമാണോ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? എന്റെ ഭഗവാനെ, എന്റെ മോളിത് എങ്ങോട്ടാ പോയത്? അവൾക്കൊരാപത്തൊന്നും വരുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് രചന നെഞ്ചത്തടിച്ച് കിടന്ന് നിലവിളിക്കുവാണ്. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരുപക്ഷെ അവൾ വേറെങ്ങോട്ടെല്ലാം ഇറങ്ങിപ്പോയോ, അതോ ഇനിയിപ്പോ അവിടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. അറിയത്തില്ലല്ലോ. ഒരു കാര്യം ചെയ്യുക ആകാശ്, എത്രയും പെട്ടെന്ന് അന്വേഷിക്കുക, എനിക്ക് എന്റെ മോളെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് രചന കിടന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.